സി പി എം നടത്തിയ കൊലപാതകങ്ങൾ എടുത്തു നോക്കിയാൽ എടുത്തു പറയാൻ ഒരു സംശയം വേണ്ട, പിണറായി വിജയൻ മുതൽ മുഴുവൻ നേതൃത്വങ്ങളും അറിഞ്ഞ് നടത്തിയേക്കുന്ന കൊലപാതകങ്ങളാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകളടക്കം ജയിലിൽ പോകുന്ന സാഹചര്യം ഒരു സംശയം വേണ്ട. എസ് ഡി പി എം, ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടിനെയും പോലെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിച്ച് പത്ത് വോട്ട് മേടിച്ച് അധികാരത്തിൽ വരണമെന്നല്ലാതെ ഈ നാടിൻ്റെ കാര്യം പറയാൻ പറ്റുന്ന ഒരാൾ ആ നിയമസഭയിലില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇപ്പോൾ എൽ ഡി എഫിലും യു ഡി എഫിലുമായി നിങ്ങൾ കാണുന്ന നേതൃനിരയുടെ അൻപത് ശതമാനം ബി ജെ പിയിലെത്തും.
പ്രത്യേകിച്ച് മുഖവരിയുടെ ആവശ്യമില്ല. കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് ശക്തി പകരാൻ എത്തിയ പുതിയ പുതു നേതൃത്വം, യുവ നേതൃത്വം. സ്വാഗതം ചെയ്യാം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. സ്വാഗതം സാർ.
നമസ്കാരം.
ഓക്കെ, ഈ കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും കേരളത്തിലേക്ക് എത്തുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതിയും കേരളത്തിലെത്തുന്നുണ്ട്, ജനങ്ങളിൽ എത്തുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
എത്തുന്നുണ്ട്. യെസ്, തോന്നിയിട്ടുണ്ട്.
അതാണ് വ്യത്യാസം. കാരണം അവിടുന്ന് വരുന്ന ആവാസ് യോജന ഇവിടെ വരുമ്പോൾ ലൈഫാവും, എൻ ആർ എച്ച് എമ്മിൻ്റെ പദ്ധതികൾ ഇവിടെ വരുമ്പോൾ ആർദ്രമാവും, അങ്ങനെ എൻ എച്ച് ഇവിടെ വരുമ്പോൾ നമ്മുടെ റിയാസിൻ്റെ റീലാവും.
ഓ,
അങ്ങനെ കേന്ദ്ര പദ്ധതികളും കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങളും കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ ഇത് സ്വന്തം പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ സി പി എമ്മിന് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരിയാണ്. കാരണം ഇപ്പോൾ ഈ പോസ്റ്റ് ഓഫീസിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപാട് പദ്ധതികൾ, അതായത് കുട്ടികൾക്ക്, അതായത് പെൺകുട്ടികൾക്ക് വളർന്നു വരുമ്പോൾ അവർക്ക് അവരുടെ ഇൻഷുറൻസ് പദ്ധതികളൊക്കെ ഉണ്ട്.
ധാരാളം ഇൻഷുറൻസ് പദ്ധതി ഭയങ്കരമാണ്,
പക്ഷേ അത് ഈ വാർഡ് മെമ്പറൊക്കെ വിചാരിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ആ നാട്ടിലുള്ള എല്ലാവർക്കും പ്രയോജനം കിട്ടുന്ന രീതിയിലേക്ക് ആകില്ലേ? അങ്ങനെയുള്ള ഒരു ഇൻഫർമേഷൻ്റെ കുറവുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇൻഫർമേഷനുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെ ജനങ്ങളിൽ ആ പേരിൽ എത്തിക്കരുത്. ഇപ്പോൾ പി എം ആയി റിലേറ്റ് ചെയ്ത നരേന്ദ്രമോദി, ഇപ്പോൾ ജയ ജയലളിത ട്രാൻസ്പോർട്ട് സർവീസ് എന്ന് പറഞ്ഞ പോലെയല്ലല്ലോ, പി എം എന്ന പേര് വരരുത് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ വലിയ നിർബന്ധമുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാ ഉദാഹരണമാണ് എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ ആരോ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നാളിതുവരെയായും കേന്ദ്ര സർക്കാർ ഒപ്പിടാത്തത്. സത്യം പറഞ്ഞാൽ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. ഇരുപത് ലക്ഷം പേരാണ് അതുവഴി കേരളത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞവർ ആ വഴി ആ പദ്ധതി പ്രകാരം പ്രയോജനം ലഭിക്കേണ്ടത്. അത് ഒപ്പിടാത്തത് വഴി സർക്കാർ സർക്കാരിൻ്റെ ബാധ്യതയാണെന്നാണ് പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ക്ഷേമ പത്ത് ക്ഷേമ പെൻഷൻ പത്ത് ഇപ്പം നാനൂറ് രൂപ കൂട്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞ വാഗ്ദാനമാണ് ഈ ഇലക്ഷൻ്റെ തലേദിവസം കൂട്ടിയത്. പോട്ടെ, എന്തും ഇരിക്കട്ടെ, ആ വർദ്ധിപ്പിച്ച തുകയുടെ പകുതി മതി ഈ പദ്ധതിയുടെ ഭാഗമാകാൻ. അപ്പോൾ ഇവരുടെ ഇൻറ്റൻഷൻ എന്താണ്? ഇത്രയും ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന ഈ പദ്ധതി ജനങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പി എം എന്നുള്ള പേര് ജനങ്ങളിലെത്തരുത്. ഇരുപത് ലക്ഷം കുടുംബങ്ങളിലേക്ക് അത് എത്തുമ്പോൾ അതിവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള ബോധ്യമാണ് അവരത് ചെയ്യാത്തത്. ശരിക്കും ഈ നാട്ടിൽ ഏറ്റവും വലിയ ദ്രോഹം അവർ ചെയ്തത് ഈ പദ്ധതി ഒപ്പിടാത്തതാണ്.
ഓക്കെ, ഈ പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക്, പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ യൂണിഫോം ഉൾപ്പെടെ, സൗജന്യ പാഠപുസ്തകം ഉൾപ്പെടെ, ഗ്രാൻറ്റുകൾ ഉൾപ്പെടെ, ക്ലാസ്സുകൾ എ സി റൂം ആക്കുന്നതിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അത് ശക്തമായി തന്നെ ഈ ഇവിടുത്തെ ഭരണ നേതൃത്വം എതിർക്കാനായിട്ടുള്ള കാരണം?
ഇവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി, ഇപ്പം ഞാൻ പറയട്ടെ, ഒരു കാലത്ത് ഞാനുമൊക്കെ അതിൻ്റെ ഇരയായിരുന്നു. ബി ജെ പി എന്ന് പറഞ്ഞൊരു ഭീതി ജനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഈ വിവിധ വിഷയങ്ങളിൽ വോട്ട് ചോരി വിഷയമൊക്കെ വന്നു. ഇന്ത്യയിൽ എവിടെയും ചർച്ചയില്ല ഈ സാധനം. കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ സി പി എമ്മുമാണ് ഇത് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിൽ വേറെ ഇടത്തും ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഇതൊക്കെ കഴിഞ്ഞ കാലമാണ്, ഇതൊക്കെ നനഞ്ഞ പടക്കമാണെന്ന് ജനത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടു. അപ്പോൾ പലപ്പോഴും ഇവിടുത്തെ രാവിലത്തെ രാവിലെ നമ്മൾ പത്രം വായിച്ചിട്ട് അയ്യോ ഇതൊക്കെ വലിയ വിഷയമാണല്ലോ എന്ന് നടക്കുമ്പോൾ നോർത്ത് ഇന്ത്യൻ ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ അവിടെയൊന്നും ഇത് ചർച്ചയേ അല്ല. അപ്പോൾ കേരളത്തെ ഇന്ത്യയുടെ ഭാഗമല്ലാതാക്കി നിർത്തുകയാണ് ഇവർ. മനസ്സിലായില്ലേ? ഇവിടുത്തെ എല്ലാ പൊളിറ്റിക്കൽ നീക്കങ്ങളും രാജ്യത്തിന് എതിരെയുള്ളൊരു നീക്കമായിട്ടാണ് പലപ്പോഴും. ഞാൻ പറയട്ടെ, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഡൽഹി സ്ഫോടനം പോലെ എടുത്തു നോക്കി എത്ര നേതാക്കന്മാർ ഇവിടെ അപലപിച്ചു ആ വിഷയത്തിൽ. അതുപോലും ഇവർക്ക് ഭയമാണെന്നുള്ള സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
ഓക്കെ, ഈ കൊല്ലുന്നതും കൊല്ലിക്കുന്നതും അഭിമാനമായി കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു പോസ്റ്റ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അല്ല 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 സി ഉന്മൂലന രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ് സി പി എം. അവർക്ക് ഭീഷണിയായി നിൽക്കുന്ന അത് ടി പി ചന്ദ്ര, അവർ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചവരാണെങ്കിലും അവർക്ക് അവരുടെ പാർട്ടിക്ക് ഐഡിയോളജിക്കലി ഭീഷണിയാണ് എന്ന് തോന്നുന്ന ആരെയും അവർ വയ വകവരുത്താൻ അവർ പാർട്ടി തീരുമാനമെടുത്തത്. അത് വ്യക്തിപരമായ കാര്യങ്ങളൊന്നുമല്ല.
അത് കൂടെ നിൽക്കുന്നവരാണെങ്കിൽ,
ഇപ്പം പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അത് വ്യക്തിപരമായി പ്രാദേശികമായ വികാരങ്ങളാണ്. പക്ഷേ സി പി എം നടത്തിയ കൊലപാതകങ്ങൾ എടുത്തു നോക്കിയാൽ എടുത്തു പറയാൻ ഒരു സംശയം വേണ്ട, പിണറായി വിജയൻ മുതൽ മുഴുവൻ നേതൃത്വങ്ങളും അറിഞ്ഞ് നടത്തിയേക്കുന്ന കൊലപാതകങ്ങളാണ്. പാർട്ടി നടത്തുന്ന ഉന്മൂലന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അവരതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു മടിയും, പ്രസ്ഥാനത്തിന് ദോഷകരമായി വരുന്ന ആളുകളെ ഉന്മൂലനം ചെയ്യാൻ ഒരു മടിയില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
അത് കൂടെ നിൽക്കുന്നവരായാലും.
ആരായാലും. അതാണല്ലോ ടി പി എത്രയോ വർഷം ആ പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ച ആളെയാണ് അവർ അമ്പത്തൊന്ന് വെട്ടുകെട്ടി ഇല്ലാതാക്കിയത്.
ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ക്രൈസ്തവ വോട്ടുകൾ കൂടുതൽ പിടിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണോ താങ്കളെ ഈ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള കാരണം? കാരണം ഇപ്പോൾ നമുക്കറിയാം ഛത്തീസ്ഗഡിൽ പോലെ ഉണ്ടായ വിഷയങ്ങളിലൊക്കെ, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ബി ജെ പി അതിനെതിരാണ്, ബി ജെ പി ആണ് ഇതിനെയൊക്കെ സഹായിക്കുന്നത് എന്ന തരത്തിലുള്ളൊരു പ്രചരണ മാധ്യമം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രചരണമുള്ളപ്പോൾ ഇവിടുത്തെ ക്രൈസ്തവ വോട്ടുകൾ പിടിക്കുക അത്ര എളുപ്പമാണോ?
ക്രൈസ്തവ വോട്ടുകൾ എന്നുള്ളതല്ല, ക്രൈസ്തവ മുസ്ലിം എല്ലാ വിഭാഗങ്ങൾക്കും നമുക്ക് ഔട്ട്റീച്ച് പ്രോഗ്രാമുണ്ട്. ഞാൻ നേ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ സഭകൾക്കിടയിലും സമുദായങ്ങൾക്കിടയിലുമൊക്കെ വലിയ തെറ്റിദ്ധാരണയാണ് ബി ജെ പിയെക്കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.
യെസ്,
ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ Christian party B J P അറിയോ?
ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ എം എൽ എമാരുള്ള പാർട്ടി കേരള കോൺഗ്രസോ കോൺഗ്രസോ സി പി എമ്മോ ഒന്നുമല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ എം എൽ എമാരുള്ള പാർട്ടി ബി ജെ പി ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ ഭീതി ജനിപ്പിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഈ ഭീതി ഏറ്റവും കൂടുതൽ ജനി പ്രചരിപ്പിക്കാൻ അവർ ശ്രമിച്ചിട്ടുള്ളത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിലാണ്. മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ അത് പ്രചരിപ്പിക്കുന്നതിൽ അവർ വലിയ രീതിയിൽ വിജയിച്ചിട്ടുണ്ട് അവിടെ. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പിനാ, കേരളത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ബീഹാർ തെരഞ്ഞെടുപ്പിലാണ് മുപ്പത്തി അഞ്ച് മുസ്ലിം പോപ്പുലേറ്റഡ് ഏരിയകളിൽ മുപ്പത്തിരണ്ടിടത്ത് ബി ജെ പിക്ക് വിജയമുണ്ടായി. അപ്പോൾ അവിടെയൊന്നും അത് ഏറ്റിട്ടില്ല. പക്ഷേ കേരളത്തിൽ ഇവിടെ വലിയ രീതിയിൽ ബി ജെ പി വിരുദ്ധത, അതായത് ബി ജെ പി എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്നുള്ള പ്രചരണം ഉണ്ടായി. പക്ഷേ കേരളത്തിലേക്ക് വന്നപ്പോൾ യാഥാർത്ഥ്യം മാറിയപ്പോൾ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഒരു തിരിച്ചറിവ് ഇന്നുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇവരിപ്പോഴും അതിന് ശ്രമിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കുവാൻ കൃത്യമായി സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ട് പിടിക്കുക എന്നുള്ളതല്ല. ബി ജെ പി ഒരിക്കലും ഈ നാളെ ഈ നാളെ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്ന പ്രസ്ഥാനമല്ല. ബി ജെ പിക്ക് എപ്പോഴും ഒരു പ്ലാനുണ്ട്, അത് ലോങ് ടൈം പ്ലാനാണ്. ആ ലോങ് ടൈം പ്ലാനിൽ ഇവിടെയുള്ള സമൂഹത്തെ ബോധവൽക്കരിക്കുക. ബി ജെ പി എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എല്ലാ ബഹുമാനങ്ങളും ഞാൻ പറയില്ല, ഞാൻ രണ്ട് വർഷമായി ബി ജെ പിയുടെ ഭാഗമായിട്ട്. ആ രണ്ട് വർഷം കൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ വിശ്വാസങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും ആദരവും സംരക്ഷണവും നൽകിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി. എൻ്റെ വിശ്വാസങ്ങൾക്ക് എല്ലാ സംരക്ഷണവും നൽകുന്ന പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അതുകൊണ്ട് തന്നെയാണ് ആ ചിന്ത അല്ലെങ്കിൽ ആ വിവരം ജനങ്ങളോട് പറയുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പോൾ ഈ സി എം ആറിനെതിരെയുള്ള കേസിലെ ഹർജി നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ അത് ഹൈക്കോടതി തള്ളിയിരുന്നു. അതപ്പോൾ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയുമുള്ള വ്യക്തിപരമായ ഒരു അധിക്ഷേപത്തിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ തന്നെ അതിൽ കൂടുതൽ ഉന്നതർ ഉൾപ്പെട്ടിട്ടുള്ളതായി തോന്നിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ്. അതിൽ സർക്കാരിനും കോടതിക്കും ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അന്വേഷണം പൂർത്തീകരിക്കണം. അന്വേഷണം പൂർത്തീകരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയും. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ ഇപ്പോൾ വന്നിട്ടുള്ള, ഇപ്പോൾ ഒരു ഞാൻ സംസാരിക്കാൻ പാടില്ല എന്നൊരു വിലക്കാണ് വിലക്കുണ്ട്.
പാടില്ല എന്നുള്ള വിലക്കാണ്.
അപ്പോൾ ഞാൻ ഞാൻ ഒരു വാക്ക് അതിനുശേഷം സംസാരിച്ചില്ല, കോടതിയെ ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയും, അന്ന് ഞാൻ സംസാരിക്കും. പിന്നെ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ സ്റ്റേ, കേരള ഹൈക്കോടതിയിൽ സ്റ്റേ. വരുന്ന വക്കീലന്മാരാരെന്നറിയോ? കപിൽ, കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ.
ഓ ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു ഒരു സിറ്റിങ്ങിന് കോടികൾ കൈപ്പറ്റുന്ന ഇന്ത്യയിലെ ഏറ്റവും സീനിയർ ലോയർമാരാണ് മുഖ്യമന്ത്രിക്ക് മകൾക്ക് വേണ്ടിയും ഈ കമ്പനിക്ക് വേണ്ടിയൊക്കെ വരുന്നത്. അപ്പം അതിനോട് ഞാൻ പ്രതിരോധിച്ച് നിൽക്കുന്നുണ്ട്. സർക്കാർ, കേന്ദ്ര സർക്കാർ ആ വിഷയത്തിൽ വളരെ മാന്യമായ സമീപനം ഈ കേസിലെടുത്തിട്ടുണ്ട്. വളരെ ശക്തമായി തന്നെ ആ കേസിനെതിരെ എസ് എഫ് ഐ ഒക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നുണ്ട്.
അത് ഈ ദിവസങ്ങളിൽ തന്നെ വലിയ താമസമില്ലാതെ തന്നെ ആ വിഷയത്തിലൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സ്വാഭാവികം കോടതി നടപടികളുടെ കാലതാമസമുണ്ട്, അത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞാൽ ഈ കേസ് വളരെ ശക്തമായി മുമ്പോട്ട് പോകും. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകളടക്കം ജയിലിൽ പോകുന്ന സാഹചര്യം ഒരു സംശയം വേണ്ട. അന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് അയാളുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾ ഈ കേസിൽ കൃത്യം പ്രതിയാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി നടത്തിയിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. അത് ഇനി കോടതി അലക്ഷ്യമാണേലും കുഴപ്പമില്ല. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം ഞാൻ ഇതിപ്പോൾ പറയുന്ന കോടതി ലക്ഷ്യമായിട്ടല്ല, മുഖ്യമന്ത്രിയുടെ മകളെ ഞാൻ കൊടുത്ത പരാതിയിൽ മൂന്നാം പ്രതിയായി ചാർജ് ഷീറ്റ് എറണാകുളം സ്പെഷ്യൽ കോർട്ടിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇനി അത് പറയുന്നതിൽ നിയമലംഘനമില്ല.
ഇപ്പോൾ ആസന്നമായ ഈ തെരഞ്ഞെടുപ്പിൽ പെട്ടെന്നൊന്ന് നോക്കിയാൽ, കണ്ണോടിച്ചാൽ കാണാം ബി ജെ പിയുടെ ഒരു പ്രവർത്തനം പെട്ടെന്ന് തന്നെ മനസ്സിലാവും. കാരണം പല വാർഡുകളിലും അല്ലെങ്കിൽ പല പഞ്ചായത്തിലെ പല വാർഡുകളിലും എൽ ഡി എഫും യു ഡി എഫും ഇതുവരെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് മൊത്തത്തിൽ എത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ബി ജെ പിയുടെ ഇപ്പം ഞങ്ങൾ കല്ലറ കല്ലറ പഞ്ചായത്തിലാണ് വരുന്നത്. അപ്പോൾ ആ കല്ലറ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലും ബി ജെ പിയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അവർ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത്രയും വ്യക്തമായ ഒരു പ്ലാനിലാണോ, അതായത് പഞ്ചായത്തെല്ലാം പിടിച്ചടക്കണം എന്നുള്ളൊരു പ്ലാനിൽ തന്നെയാണോ ബി ജെ പിയുടെ മുന്നേറ്റം?
അല്ല, ജനങ്ങളുടെ മുമ്പിലേക്ക് ബി ജെ പി കൃത്യമായ വികസിത രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വികസിത കേരളം എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖറിൻ്റെ വലിയ കൺസെപ്റ്റ്. അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. അദ്ദേഹം ഒരു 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 രാജ്യസ്നേഹിയായ പട്ടാളക്കാരൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ ഊണിലും ഉറക്കത്തിലും നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ പുള്ളി വികസനം എന്ന് പറയും. നമ്മൾ എന്ത് രാഷ്ട്രീയം പറഞ്ഞാലും പുള്ളി വികസനം, അവസാനം ഏത് ചർച്ചയും വികസനത്തിലേ എത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഡെവലപ്മെൻ്റ് എന്നല്ലാതെ മറ്റൊന്നും വേറൊരു അജണ്ട അദ്ദേഹത്തിനില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കൺസെപ്റ്റിനെ കേരളം വലിയ രീതിയിൽ അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സംഘടനാ പ്രവർത്തനം കഴിഞ്ഞ ആറ് മാസമായിട്ട് നിങ്ങളെ ഞങ്ങളെയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും, ആറ് മാസമായിട്ട് ഞങ്ങളെ ആരെയും നിലത്ത് നിർത്തിയിട്ടില്ല സംഘടനാ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട്. അദ്ദേഹം അങ്ങനെ ഞങ്ങൾ ഇപ്പം അദ്ദേഹം ഞങ്ങളോട് കമാൻഡ് ചെയ്തിട്ട് ചുമ്മാ ഇരിക്കുന്ന ആളല്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും ഫുൾ ടൈം പണിയെടുക്കുന്ന മനുഷ്യനാണ്. പണിയിട്ടല്ല, ഇപ്പം എനിക്ക് ഞങ്ങൾക്ക് രാത്രി ഒരു മണിക്കും പുള്ളിയുടെ കമാൻഡ് വരും, രാവിലെ അഞ്ച് മണിക്കും പുള്ളി ഞങ്ങളെ ഞങ്ങൾക്ക് കമാൻഡ് ചെയ്യും. അപ്പം അദ്ദേഹം ഉറങ്ങുന്ന സമയം എനിക്ക് എപ്പോഴാണെന്നറിയില്ല. അങ്ങനെ പണിയെടുക്കുന്ന, മോദിജിയെ പോലെ പണിയെടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ആ അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ, അദ്ദേഹത്തിനൊപ്പം പാർട്ടി പ്രവർത്തനം നടത്താൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്ന ആളാണ് ഞാൻ. എല്ലാവരോടും സ്നേഹമുള്ളൊരു മനുഷ്യൻ. എന്നാൽ ഞങ്ങളുടെ ഒരു ഹെഡ് മാസ്റ്ററാണ്. ഞങ്ങളെല്ലാം സംഘടനാ പ്രവർത്തന രംഗത്ത് ഒരു വിട്ടുവീഴ്ചയില്ലാതെ, അതിന് മുഖം നോക്കാതെ വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ കൺസെപ്റ്റിനൊപ്പം പാർട്ടി എത്തി. അതാണ് ഇപ്പോൾ കാണുന്ന ഒരു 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 ഇതിൻ്റെ മെച്ചം. ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ വൃത്തിയായിട്ട് കഴിഞ്ഞ ആറ് മാസക്കാലം നല്ലതായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജനമാണ് തീരുമാനിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഈ ഭരണം മാറി മാറി ഓരോ ഭരണങ്ങൾ വരുമ്പോഴും ബി ജെ പി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുതിയ പുതിയ തലമുറയിലെ യുവാക്കൾക്കും യുവതികൾക്കും അവസരം കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഒരു പ്രത്യേക അജണ്ടയാണോ പുതിയ തലമുറയ്ക്ക് അവസരം കൊടുക്കുക എന്നുള്ളത്?
അത് ദേശീയ തലത്തിലുള്ള ഒരാ, കേരളത്തിൽ മാത്രമുള്ളതല്ല. ഇപ്പം ഞാൻ പറയാം, മണ്ഡലം പ്രസിഡന്റുമാർക്ക് ആർക്കും നാൽപ്പത്തഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല. അപ്പോൾ നമുക്കറിയാം എല്ലാ പാർട്ടിയിലും നമുക്കിപ്പോൾ എല്ലാ ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരൊക്കെ ആവറേജ് പ്രായം എടുത്താൽ അറുപതിന് മുകളിലായിരിക്കും. പക്ഷേ കേരളത്തിലെ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റുമാരുടെ ആവറേജ് പ്രായം എടുത്താൽ നാൽപ്പത്തിരണ്ട് താഴെയാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് എഫിഷ്യൻസി, ഇപ്പോൾ പൂഞ്ഞാർ, ഇപ്പോൾ ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് ജോജിയോ ജോസഫിൻ്റെ പ്രായം മുപ്പത്തിയേഴാണ്. മുപ്പത്തേഴ് വയസ്സുള്ള ഒരാളും അറുപത് വയസ്സുള്ള ഒരാളും തമ്മിലുള്ള വർക്ക് എഫിഷ്യൻസിയുടെ വ്യത്യാസമുണ്ട്. അത് ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ഒരു പോളിസിയുടെ ഭാഗമാണ്. ഒരു പുതിയ തലമുറ സൃഷ്ടിച്ചുകൊണ്ട് എപ്പോഴും ബി ബി ജെ പി മുമ്പോട്ട് പോകുള്ളൂ. ഒരു ഒരു പ്രായം കഴിഞ്ഞു, ഇത്ര വയസ്സ് കഴിഞ്ഞാൽ മത്സരിക്കാൻ പാടില്ല, ഔദ്യോഗിക സ്ഥാനങ്ങൾ പാടില്ല, ഇതൊക്കെ ബി ജെ പിക്കുള്ളിലെ കാര്യങ്ങളാണ്. വളരെ അപൂർവമായ വിട്ടുവീഴ്ചകൾ പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി ഇടപെട്ട് ചെയ്യുന്നതല്ലാതെ അത് ആവശ്യം എന്നതല്ലേ. ചില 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 വ്യക്തികൾ നാടിനും പാർട്ടിക്കും ഒരേപോലെ ആവശ്യമായി വരുമ്പോൾ അങ്ങനെ എക്സെപ്ഷൻസ് കൊടുക്കുന്നല്ലാതെ പൊതുവായിട്ടുള്ള പോളിസി ഇതാണ്. അപ്പോൾ ജില്ലാ പ്രസിഡന്റുമാർക്ക് അറുപത് കഴിയാൻ പാടില്ല. ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയോ ജില്ലാ സെക്രട്ടറിമാരുടെയോ ജില്ലാ പ്രസിഡന്റുമാർ ഡി സി സി പ്രസിഡന്റുമാരുടെയോ ആവറേജ് പ്രായം എടുത്താൽ അറുപത്തഞ്ചിന് മുകളിലായിരിക്കും.
തീർച്ചയായും
നമ്മുടെ ആവറേജ് പ്രായം എടുത്താൽ അൻപത്തി മൂന്നാണ്. അൻപത്തി മൂന്ന് വയസ്സാണ് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ ആവറേജ് പ്രായം. അപ്പോൾ ആ വർക്ക് എഫിഷ്യൻസി കൂടും, എപ്പോഴും നിറഞ്ഞു നിൽക്കും, ഓടി നിൽക്കും. അപ്പോൾ അതിൻ്റെ വ്യത്യാസം ഞാൻ പറയാം, ഇന്നലെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഞാൻ ഇന്നലെ രാത്രി പിരിഞ്ഞ് പതിനൊന്നര മണിക്കാണ്. പറ്റുമോ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക്?
ഒരിക്കലും.
കഴിഞ്ഞില്ല. അപ്പോൾ ആ അത് ദേശീയ തലത്തിലുള്ള പാർട്ടിയുടെ പോളിസിയുടെ ഭാഗമാണ്.
ഇനി വരുന്ന നിയമസഭാ ഇലക്ഷന് pc george പൂഞ്ഞാറിലെ മത്സരാർത്ഥിയാകുമോ?
ഒരിക്കലും ആകില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആകുമെന്ന് പറയാനും ഞാനാളല്ല. പക്ഷെ അദ്ദേഹം ഈ നാടിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും അംഗീകാരമുള്ള വ്യക്തിത്വമാണ്. ഇന്നും അദ്ദേഹം തിരിച്ച് എം എൽ എ ആയി വരണമെന്ന് പൂഞ്ഞാർ ജനത ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ തെറ്റുകൾ പറ്റി എങ്കിൽ പോലും തെറ്റുകൾ പറ്റിയതല്ല, കൺസോൾട്ടേഷൻ ഉണ്ടായി. അതും ഒരിക്കലും ഇന്ത്യ പോലെ ഒരു മതേതര രാജ്യത്തുണ്ടാകാൻ പാടില്ലാത്ത വർഗീയ കൺസോൾട്ടേഷനിലൂടെ അദ്ദേഹത്തെ തോൽപ്പിച്ചത്. അപ്പോൾ അത് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനി പാടില്ല എന്നൊരു ഒരു തീരുമാനം ജനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ വേണം എന്നുള്ളത് ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണം എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഇത് കേരള കോൺഗ്രസ് അല്ലല്ലോ നമുക്കിപ്പോഴേ തീരുമാനിക്കാൻ പറ്റുന്നത്. അത് പാർട്ടിയുടെ ലിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച് വരുമ്പോൾ മാത്രമേ ആരെവിടെ മത്സരിക്കുമെന്ന് പറയാൻ കഴിയൂ.
ആ പുറത്തുനിന്ന് ഒരാളെ നിർത്തുന്നതിലും ഉപരി ഈ മണ്ഡലത്തെ പരിചയമുള്ള അല്ലെങ്കിൽ ഈ മണ്ഡലത്തിൽ വർഷങ്ങളായി പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളെ നിർത്തുമ്പോൾ കുറച്ചും കൂടെ സ്വീകാര്യത കിട്ടും എന്ന് തോന്നിയിട്ടില്ല?
അല്ല, എല്ലാ ഘടകങ്ങളും പാർട്ടി അത് പരിശോധിക്കുമല്ലോ. പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ തീർച്ചയായിട്ടും ഈ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് ബി ജെ പി ഒരു ലാഘവത്തോടു കൂടി കാണുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല. വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പാർട്ടി കാണുന്നത്. അതിൽ വലിയ മുന്നേറ്റം പാർട്ടിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഓരോ സീറ്റിലും നടത്തേണ്ട ഇടപെടലുകൾ, വരേണ്ട സ്ഥാനാർത്ഥികളൊക്കെ സംബന്ധിച്ച് പാർട്ടിക്ക് ഇപ്പോഴേ നല്ല കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച നൂറ്റി ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലം നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലം ബി ജെ പി ജയിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലും ബി ജെ പിക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിമാരായിരിക്കും ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുക.
ഓക്കെ, ഈ പ്രാവശ്യം നിയമസഭയിലേക്ക് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കുറേ അധികം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് എം എൽ എ ആയി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
വേണമല്ലോ. ബി ജെ പി നിയമസഭയിലെത്തേണ്ട ആവശ്യകത ജനത്തിന് ബോധ്യപ്പെട്ടല്ലോ. ഇവിടെ എല്ലാ വിഷയത്തിലും, അത് ഈ ഇപ്പോൾ ഈ പറഞ്ഞ പി പി എം സി ആകട്ടെ, എന്തിന് ഞാൻ കാര്യത്തെ ഈ ആയുഷ് പദ്ധതി, എഴുപത് വയസ്സ് കഴിഞ്ഞവർ ആയുഷ് പദ്ധതി കേരളം ഒപ്പിടാത്തതിന് എന്തെങ്കിലും ഒരു സമരം കേരളത്തിൽ കോൺഗ്രസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ട് അവർക്കും ഇത് നടപ്പിലാക്കുന്ന ഇഷ്ടമല്ല. അപ്പം ജനങ്ങളുടെ ഒപ്പം ഒരു രാഷ്ട്രീയ പാർട്ടി നിയമസഭയിലില്ല. ഇവർക്കാവശ്യം രാ കുറച്ച് രാജ്യവിരുദ്ധ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുക, എസ് ഡി പി എം, ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടിനെയും പോലെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിച്ച് പത്ത് വോട്ട് മേടിച്ച് അധികാരത്തിൽ വരണമെന്നല്ലാതെ ഈ നാടിൻ്റെ കാര്യം പറയാൻ പറ്റുന്ന ഒരാൾ ആ നിയമസഭയിലില്ല. നൂറ്റി നാൽപ്പതും ഇന്ത്യ മുന്നണിയാണ്, നൂറ്റി നാൽപ്പതും. ആ ഇന്ത്യ മുന്നണിക്ക് ബദലായി ഒരു ബദൽ ഇവിടെ കേരള നിയമസഭയിൽ ഉണ്ടാകണം. അത് ബി ജെ പി മാത്രമേ ഉള്ളൂ. ബി ജെ പി നിയമസഭയിലുണ്ടാകും, അതും ശക്തമായി ഉണ്ടാവും.
ആ ശക്തമായി ഉണ്ടാകുമ്പോൾ മത്സരം വരുന്നത് ശരിക്കും യു ഡി എഫുമായിട്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള ഒരു മത്സരമായിട്ട് മാറുമോ?
അല്ല, രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ അവരൊരു മുന്നണിയും ഞങ്ങൾ മറ്റേ മുന്നണിയായിരിക്കും. ഇവിടെ രണ്ട് മുന്നണി ഉണ്ടാവും. രണ്ടായിരത്തി മുപ്പത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അടുത്ത തെരഞ്ഞെടുപ്പിലും കൂടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഇവിടെ രണ്ട് മുന്നണി ഉണ്ടാവുള്ളൂ. അത് ഒന്ന് എൻ ഡി എയും മറ്റേത് ഇന്ത്യ മുന്നണി. ഈ അഞ്ച് വർഷം കൂടെ ഉള്ളൂ ഇവരുടെ L D F U D F കളി.
അതിനുള്ള അതിനുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
അല്ല, അതിനകത്ത് ശക്തമായ പ്രവർത്തനങ്ങൾ അവർക്കിടയിൽ നടക്കുന്നുണ്ടല്ലോ. അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന കാലതാമസം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബീഹാർ ഇലക്ഷന് ഇവിടുന്ന് സി പി എമ്മിൻ്റെ നേതാക്കളും കോൺഗ്രസിൻ്റെ നേതാക്കളും സി പി ഐയുടെ നേതാക്കളും എല്ലാം ഒരുമിച്ചാണ് പോയത്. ഒറ്റ ഫ്ലൈറ്റിനാണ് പോകുന്നത്, ഒരുമിച്ചാണ് ടിക്കറ്റ് എടുക്കുന്നത്. അത് നേരെ വന്ന് തിരുവനന്തപുരത്ത് ഇറങ്ങിയിട്ട് രണ്ട് കാറിൽ പോയി രണ്ട് വശത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവ് ചീത്ത വിളിക്കുക. തിരുവനന്തപുരത്ത് വന്ന് പിണറായി വിജയൻ മറ്റേ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി വന്നിറങ്ങുന്നു, കോൺഗ്രസിൻ്റെ രമേശ് ചെന്നിത്തല വന്നിരി ഇറങ്ങുന്നു. അവരവിടെ ഒരുമിച്ച് ഒരു വേദി പങ്കെടുത്തിട്ട് അഞ്ച് മണിക്കൂറിനകം തിരുവനന്തപുരത്ത് വന്നിട്ട് രമേശ് ചെന്നിത്തല സി പി എമ്മിനെ ചീത്ത വിളിക്കുന്നു, സി പി എം കോൺഗ്രസിനെ ചീത്ത വിളിക്കുന്നു. അതെന്താ, അതെന്ത് രാഷ്ട്രീയമാണ്? അതിവിടെ എല്ലാവർക്കും മനസ്സിലായി, ജനത്തിന് മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒറ്റ തെരഞ്ഞെടുപ്പ് കൂടി ഇവിടെ L D F U D F ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയും എൻ ഡി എ ഉണ്ടാവും.
ഓക്കെ, ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ എടുത്താൽ ശ്രീലേഖ I P എസിനെ പോലെയുള്ള വിശ വ്യക്തികൾ, അതായത് സമൂഹത്തിൽ ഉന്നത പദവിയിൽ ഉണ്ടായിരുന്ന വ്യക്തികൾ ഉൾപ്പെടെ പ്രചരണത്തിന് അല്ലെങ്കിൽ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഏതെങ്കിലും മുന്നണിയിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റുള്ള പാർട്ടിയിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഇതിലേക്ക് വരാനായിട്ട് നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ധാരാളമാണ്, ധാരാളം ആളുകൾ. ചില സാഹചര്യങ്ങളും കൂടെ ശരിയാകാനുണ്ട്. ഇന്ന് കോൺഗ്രസ്സിലുള്ള ഇന്ന് കോൺഗ്രസ്സിലുള്ള ഒരു വലിയ പറ്റം നേതാക്കന്മാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിയുടെ നേതാക്കന്മാരായിരിക്കും. ബി ജെ പിയുടെ ലേക്ക് വന്നിരിക്കും, ഒരു സംശയം വേണ്ട. സി പി എമ്മിനകത്ത്, സി പി ഐക്കകത്ത് ഒക്കെ വലിയ അസ്വസ്ഥതകൾ ഇവർക്കിടയിലുണ്ട്. അവർ ഒരു സംശയം വേണ്ട, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇപ്പോൾ എൽ ഡി എഫിലും യു ഡി എഫിലുമായി നിങ്ങൾ കാണുന്ന നേതൃനിരയുടെ അൻപത് ശതമാനം ബി ജെ പിയിലെത്തും.
ബി ജെ പിയിലേക്ക് ഒരു ഭരണ തുടർച്ച പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഏതാ?
സി പി എമ്മിൻ്റെ ഒരു ഭരണ തുടർച്ച വീണ്ടും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലും പാടില്ലല്ലോ. പിണറായി വിജയനെ പോലെ ഒരു കൊള്ളക്കാരനെ ഇവിടെ ഭരണ തുടർച്ചയ്ക്ക് അനുവദിക്കുക എന്ന് പറയാൻ പറയാൻ നമുക്ക് ചിന്തിക്കാൻ കഴിയൂ? ശക്തമായ പോരാട്ടം പിണറായി വിജയനെതിരെ നടക്കും. പിണറായി വിജയനെയും സി പി എമ്മിൻ്റെ കള്ളത്തരങ്ങളെയും അവരുടെ വർഗീയ പ്രീണനത്തെയും അവരുടെ സ്വജനപക്ഷപാതത്തെയും തുറന്നു കാണിച്ചുള്ള പ്രചരണമാണ് ബി ജെ പി നടത്തുന്നത്.
ആ ഭരണവിരുദ്ധ വികാരത്തെ എത്രത്തോളം ബി ജെ പിക്ക് അനുകൂലമാക്കാൻ സാധിക്കും?
ഞാൻ പറയട്ടെ, വരാൻ പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിലെ നിർണായക ശക്തിയായിരിക്കും. ഇരുപത്താറ് തെരഞ്ഞെടുപ്പിൽ ആ ഇരുപത്താറ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവിടെ ഭരണം ഒരു ഒരു എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ചാൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കേരളം പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയമായിരിക്കും, ഒരു സംശയം വേണ്ട.
ഓക്കെ, എന്താണ് ബി ജെ പിയിൽ ഷോൺ ജോർജിൻ്റെ ഭാവി?
ഷോൺ ജോർജ് എന്ന് പറയുന്ന ബി ജെ പി ആണ്, ബി ജെ പി എന്ന് പറയുന്ന ഷോൺ ജോർജാണ്. എൻ്റെ ജീവിതം, ഞാൻ ബി ജെ പിയെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ പിതാവ് ശ്രീ pc george അന്ന് കെ സുരേന്ദ്രന് പിന്തുണ കൊടുത്തപ്പോൾ എൻ്റെ പാർട്ടി കമ്മിറ്റിയിൽ എതിർത്ത വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പാർട്ടിയെ ബി ജെ പിയിൽ ലയിപ്പിക്കാൻ ഏറ്റവും അധികം കഷ്ടപ്പെടുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അത് എൻ്റെ രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് ഇവിടെ ഒരു സാധാരണക്കാരന്, ഒരു ന്യൂനപക്ഷക്കാരന് നിലനിന്ന് പോകണമെങ്കിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ കഴിയൂ. നമുക്ക് സംരക്ഷണം ഒരുക്കാൻ ബി ജെ പിക്ക് കഴിയൂ. മാത്രമല്ല, ഈ രാജ്യം ചുമ്മാ മറ്റെല്ലാം മാറ്റിവെച്ചു, ഇന്ന് ഈ രാജ്യത്തിൻ്റെ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുന്നവരാണ്. ആ അഭിമാനിക്കുന്ന കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ടാണ്, ബി ജെ പിയുടെ ഭരണം കൊണ്ടാണ്. ഇന്ത്യയിൽ ഓരോ സംസ്ഥാനവും ഇപ്പോൾ ആ ഇന്നലെ എഴുതിയ മാപ്പ് കണ്ടോ, ആ കളർ നോക്കിക്കേ, ഇനി ആകെ രണ്ട് സംസ്ഥാനത്തിലെ മിച്ചമുള്ളൂ മിച്ചമുള്ളൂ.
രണ്ട് സംസ്ഥാനത്തെ മിച്ചമുള്ളൂ.
അത് ജനം അതിനെ അംഗീകരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഇലക്ഷനല്ലേ. ആ ബി ജെ പിയുടെ മുന്നേറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? അപ്പോൾ ഷോൺ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഒരു പ്രാധാന്യമില്ല. ഞാനൊക്കെ കേരള കോൺഗ്രസ് ആയിരുന്നപ്പോൾ ശരിയാണ്, ഷോൺ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക് കാര്യമുണ്ട്. ഇത് അങ്ങനെയല്ല, ഇതൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനൊരു ചിട്ടയുണ്ട്, ആദർശമുണ്ട്. ഞാൻ ഒരു പക്ഷേ ഇത്രയും പെട്ടെന്ന് ഞാൻ ഈ പാർട്ടിയിൽ ലയിച്ചു തീരും എന്ന് ഞാൻ ലയിച്ചു തീരുമെന്ന് ഞാൻ പോലും പ്രതീക്ഷയില്ല.
വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
പക്ഷേ ഞാനിന്ന് ഞാൻ ഈ പാർട്ടിയിലേക്ക് വരുമ്പോഴൊക്കെ എനിക്ക് വലിയ ആകുലതയായിരുന്നു. ആരെയും പരിചയമില്ല. എനിക്കാകെ പരിചയമുള്ളത് സുരേന്ദ്രൻ ചേട്ടനെയും മുരളിയേട്ടനെയും ജോർജ് കുര്യൻജിയെയും അങ്ങനെ വളരെ കുറച്ച് ആളുകളെ എനിക്ക് പരിചയമുള്ളൂ, ആരെയും അറിയത്തില്ല.
കുറച്ച് ആളുകൾ
പാർട്ടി കമ്മിറ്റി സംസ്ഥാന സമിതിക്ക് ചെല്ലുമ്പോൾ പത്തിരുന്നൂറ് ആളുകൾ, ഇവരൊക്കെ ആരാ? എനിക്കിന്ന് കേരളത്തിലെ ഓരോ പാർട്ടി പ്രവർത്തകരെ അറിയാം. ആ രീതിയിൽ എല്ലാ ജില്ലകളിലും എനിക്ക് വലിയ ബന്ധമുണ്ട്, എല്ലാ ജില്ലകളിലും എനിക്ക് വലിയ ആത്മബന്ധമായി. ഈ പാർട്ടിയുടെ ഓരോ പ്രവർത്തകരും എൻ്റെ സഹോദരനെ പോലെ കരുതുന്നു. അവരുടെ ഒരു ഒരു സുഹൃത്തായി സഹോദരനായി എനിക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഞാൻ പാർട്ടിയിൽ പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ എന്നതിനേക്കാൾ കൂടുതൽ അവരുടെ എല്ലാം ഒരു സുഹൃത്തായി എനിക്ക് ചെറിയ കാലം കൊണ്ട് മാറാൻ കഴിഞ്ഞു. മാത്രമല്ല ഈ ഈ ഒരു സ്വാർത്ഥതയുമില്ലാതെ ഈ പ്രസ്ഥാനത്തെയും ഈ രാജ്യത്തെയും സ്നേഹിക്കുന്ന ഒരു പറ്റം സംഘപ്രവർത്തകർ, ഒരു പറ്റം സ്വയം സേവകർ, അവരെനിക്ക് നൽകുന്ന ഒരു സ്നേഹവും ബഹുമാനവും ആദരവുമൊക്കെ എന്നെ വല്ലാണ്ട് മാറ്റിക്കളഞ്ഞു, എൻ്റെ എൻ്റെ ചിന്താഗതികളെ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഷോൺ ജോർജ് ഇന്ന് ഷോൺ ജോർജ് എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ്, ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞാൻ ഷോൺ ജോർജാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുകയും എൻ്റെ ജീവിതകാലം എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ അങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ.
ഓക്കെ, ബി ജെ പി അധികാരത്തിൽ വന്നാൽ, കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ യുവതികൾക്കും യുവാക്കൾക്കുമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് വിഭാവനം ചെയ്ത് മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്?
ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ആളുകളുടെ മൈഗ്രേഷനാണ്. വലിയ രീതിയിൽ യുവാക്കൾ പലായനം ചെയ്യുന്നു. അവരെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റിയില്ല. കാരണം അവരോട് ചോദിക്കുമ്പോൾ ചേട്ടൻ ജോലി ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല, കാരണം ഈ നാട്ടിൽ ജോലിയില്ല.
തീർച്ചയായും
എന്നാൽ കേരളത്തിന് കേരള ഈ ലോകത്തിൻ്റെ I T രംഗത്ത് തന്നെ വലിയ സ്ഥാനമുള്ളൊരു പ്രദേശമാണ് കേരളം. അതിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. രണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് ചുമ്മാ അല്ല, കേരളം ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണ്. പിണറായി വിജയനെ മാറ്റി നിർത്തിയാൽ മതി. ആ ഗോഡ്സ് ഓൺ കൺട്രിയെ നമ്മുടെ ടൂറിസം രംഗത്ത് ഇവിടുത്തെ ഓരോ ചെറുപ്പക്കാരനും വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ടൂറിസത്തെ വളർത്താൻ നമുക്ക് കഴിയും, എനിക്കൊരു സംശയമില്ല. അങ്ങനെ ടൂറിസവും ഐ ടിയും രംഗത്തും വലിയ വികസനം നമുക്കിവിടെ ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് ഇവിടെ നിന്നും വിദേശത്തേക്ക് പോകുന്ന, പലായനം ചെയ്യപ്പെടുന്ന ഒരു തലമുറയെ നമുക്ക് പിടിച്ചു നിർത്തി ഇവിടെ നിങ്ങൾക്ക് ജോലിയുണ്ട് എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ബി ജെ പി, അതിന് ബി രാജീവ് ചന്ദ്രശേഖരനേക്കാൾ നല്ലൊരാളെ നമുക്ക് കിട്ടാനില്ല. അത് ആ ആ ഞാൻ പറയട്ടെ, പുതിയൊരു തലമുറയുടെ ഭാവി അത് രാജീവ് ചന്ദ്രശേഖരനെ പോലെ മറ്റൊരാളെ കേരളത്തിന് ഏൽപ്പിക്കാൻ കഴിയില്ല. ആ ഭാവി അദ്ദേഹത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഞങ്ങളെല്ലാം ആ കൂടെ ഉണ്ടാവും.
ഇത്രയും സമയം യൂടോക്കിനായി തന്നതിന് വളരെയധികം നന്ദി. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.
Thank you, thank you.